നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒട്ടും നല്ലതല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ Bayern Munich കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ആരാധകർക്ക് അത്രയൊന്നും സുപരിചിതമല്ല ഇത്. പക്ഷേ കാര്യങ്ങൾ മാറ്റിമറിക്കണമെങ്കിൽ ഇന്നത്തെ വിജയം അനിവാര്യമാണ്. UEFA Champions League ഇൻ്റെ പ്രീ ക്വാർട്ടർ രണ്ടാം പാദ മത്സരത്തിൽ ഇന്ന് Lazio യെ നേരിടുമ്പോൾ ഒരു ഗോളിൻ്റെ കടമുണ്ട് ബയൺ മ്യൂണിക്കിന്. ആദ്യ പാദത്തിൽ Lazio യുടെ മൈതാനത്ത് പോയി തോറ്റിട്ടുണ്ട്. രണ്ടാം പാദം പക്ഷെ സ്വന്തം മൈതാനത്താണ് എന്നുള്ളത് തോമസ് ടൂഷലിനും സംഘത്തിനും വലിയ ആത്മവിശ്വാസം നൽകുന്നു. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:30-നാണ് ഈ ഒരു പോരാട്ടം നടക്കുന്നത്. രണ്ട് ടീമുകളുടെയും ഇപ്പോഴത്തെ ഫോം ഗൈഡ് ഒന്ന് എടുത്ത് നോക്കുമ്പോൾ ബയേൺ അവസാനത്തെ 5 കളികളിൽ വിജയിച്ചത് ഒറ്റ കളി മാത്രമാണ്. ബാക്കി 3 കളികൾ തോറ്റു, ഒരു കളി സമനില. അതേസമയം Lazio അവസാനത്തെ 5 കളികളിൽ 2 എണ്ണം വിജയിച്ചിട്ടുണ്ടെങ്കിലും 3 കളികൾ അവരും തോറ്റിട്ടുണ്ട്. ഹെഡ് ടു ഹെഡിന്റെ കണക്ക് നോക്കുമ്പോൾ ബയേണിന് ഒരല്പം മുൻതൂക്കം, 2 വിജയങ്ങൾ, Lazio ക്ക് 1 വിജയം. ബയേൺ 6 ഗോളുകൾ Lazio യുടെ വലയിലേക്ക് അടിച്ചപ്പോൾ Lazio തിരികെ 3 ഗോളുകളാണ് ബയേണിന്റെ വലയിലേക്ക് അടിച്ചിട്ടുള്ളത്. ഇത് UEFA യുടെ ഒഫീഷ്യൽ Website നൽകുന്ന കണക്കുകളാണ്. ഇനി നോക്കുക, ഈ കളിയിലേക്ക് എത്തുമ്പോൾ Lazio യുടെ കോച്ച് മൗറീസിയോ സാരിക്ക് കാര്യങ്ങളെ കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ വളരെ കറേജസ് ആയിട്ടും ഡിറ്റർമൈൻഡ് ആയിട്ടും വേണം ഈ ഒരു കളിയെ നേരിടാൻ. വളരെ ബുദ്ധിമുട്ടേറിയ മത്സരമായിരിക്കും, നന്നായിട്ട് സഫർ ചെയ്യേണ്ടി വരും, സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. ഫുട്ബോളിൽ ഒന്നും ഇമ്പോസിബിൾ അല്ല, പക്ഷേ വളരെയധികം ധൈര്യത്തോടു കൂടി കാര്യങ്ങളെ നേരിടാൻ തയ്യാറാവണം. ഒരിക്കലും ഈസി ആയിട്ടുള്ള ഒരു പാത്വേ ക്വാളിഫിക്കേഷനിലേക്കില്ല. ബയേൺ എന്ന് പറയുന്ന ടീമിന്റെ ക്വാളിറ്റി ഇമ്മെഷറബിൾ ആണ്. അവർ വളരെ ഈസി ആയിട്ട് ഗോൾ അടിച്ച് പോകുന്ന ടീമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഡിഫൻസിൽ അതിശക്തമായിട്ടുള്ള പ്രകടനം പുറത്തെടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം അവരെ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തിരികെ ഗോളടിക്കാനുള്ള ശ്രമവും വേണം. കാരണം 100 മിനിറ്റും നമുക്ക് ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ പറ്റില്ലല്ലോ എന്നാണ് മൗറീസിയോ സാരി പറയുന്നത്. അദ്ദേഹത്തിന്റെ കാര്യം വളരെ വ്യക്തമാണ്. നമ്മൾ ഇന്ന് Lazio യുടെ ഭാഗത്ത് നിന്ന് ഡിഫെൻസീവായിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെ പ്രതീക്ഷിക്കണം എന്ന് വേണം ഈ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ. അതേസമയം Thomas Tuchel അദ്ദേഹത്തിന്റെ രാജ്യപ്രഖ്യാപനമൊക്കെ നടത്തിക്കഴിഞ്ഞു. സീസൺ അവസാനത്തോടുകൂടി അദ്ദേഹം സ്റ്റെപ്പ് ഡൗൺ ചെയ്യുകയാണ്. പക്ഷേ അത് തല ഉയർത്തിക്കൊണ്ടാവണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. Bundesliga യിലെ കാര്യങ്ങൾ എളുപ്പമല്ല, കാരണം അവിടെ ബയർ ലെവർക്യൂസൻ പിടിമുറുക്കിയ മട്ട. അപ്പോ ചാമ്പ്യൻസ് ലീഗിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഈ കളിയിൽ വിജയിച്ചേ പറ്റൂ. അതും നല്ല മാർജിനിൽ അവർക്ക് വിജയിക്കേണ്ടതുണ്ട്. ഒരു ഗോളിന്റെ കടമുണ്ട്. Thomas Tuchel ഈ കളിയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: കാര്യം വളരെ ക്ലിയർ ആണ്. The situation is very clear. Top performance പുറത്തെടുത്തേ പറ്റൂ. നല്ല പ്രഷറുണ്ട്. പ്രഷർ എന്തായാലും അത്യാവശ്യമാണ്. അങ്ങനെയാകുമ്പോഴാണ് നമുക്ക് എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് എടുക്കാൻ പറ്റുകയുള്ളൂ. എങ്ങനെ വിജയിക്കണം അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. അതും ഒരു വെൽ ഓർഗനൈസ്ഡ് മൗറീസിയോ സാരി ടീമിനെതിരെയാണ് കളിക്കാനുള്ളത് എന്ന ധാരണ ഞങ്ങൾക്കുണ്ട്. എന്തായാലും ഫാൻസിന്റെ ആ ഒരു പിന്തുണയോടുകൂടി ഹോം അറ്റ്മോസ്ഫിയറിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും, 2 ഗോളുകളെങ്കിലും നേടിക്കൊണ്ട് വിജയിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത് എന്ന് തോമസ് ടൂഷലും പറഞ്ഞു. ചുരുക്കത്തിൽ ഇന്നൊരു തീ പാറുന്ന പോരാട്ടത്തിന് കളമൊരുങ്ങി കഴിഞ്ഞു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.